അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും സിയാറ വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഡൽഹിയിലെ തന്നെ nasirudhin chirag dilli എന്നറിയപ്പെടുന്ന ഒരു മഹാൻ്റെ മഖ്ബറയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ അവിടെ എത്തിയതിന് ശേഷം അവിടുത്തെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് പറയാം. ഇതാണ് കേട്ടോ ബഹുമാനപ്പെട്ടവരുടെ ദർഗയിലേക്കുള്ള എൻട്രൻസാണ് ഈ കാണുന്നത്. പിന്നെ പഴയ കാലത്തൊക്കെ ഇത് ശരിക്കും കാടും മരങ്ങളൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു പ്രദേശമാണ്. പിൻകാലത്താണ് ഇങ്ങനെ ഇന്ന് കാണുന്ന രൂപത്തിൽ കെട്ടിടങ്ങളും ഇടനാഴികളൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ രൂപാന്തരപ്പെട്ടത്. പഴയ കാലത്തൊക്കെ ഒരുപാട് കാടുള്ള ഒരു മേഖലയായിരുന്നു ഇതെന്ന് ചരിത്രങ്ങളിൽ കാണാം.
മഖ്ദൂം റോഷൻ ചിരാഗ് ദില്ലി. ഇത് നിസാമുദ്ദീൻ ഔലിയാൻ്റെ മുരീദാണ്. ഇവിടെ ഒരുപാട് മുപ്പര മുരീദന്മാരെ മഹാന്മാരെ മക്കാമുകളുണ്ട്, ഒരുപാടുണ്ട്, കുറച്ചൊന്നുമല്ല. വിശാലമായ സ്ഥലമാണ്. വെള്ളമൊഴിച്ചിട്ട് ഇത് കത്തിക്കുകയായിരുന്നു, ഏത് വിളക്ക് കത്തിക്കുകയായിരുന്നു.
വിളക്ക്
അങ്ങനെ ചിറാഗ് ദില്ലി എന്ന് പേര് വരാൻ കാരണം ഈ സ്ഥലത്തിന് തന്നെ ഇവിടുത്തെ വിളക്ക്.
ചിറാഗ് പറഞ്ഞ എന്താ അർത്ഥം?
അപ്പോൾ ഡൽഹിയുടെ വിളക്കെന്നാണ് മൂപ്പർ അറിയപ്പെടുന്നത്. ബാബാ nasirudhin മഖ്ദൂം ഷാ ചിരാഗ് ദില്ലി.
14-ാം നൂറ്റാണ്ടിലെ സൂഫി കവിയും ചിശ്തി ത്വരീഖത്തിലെ പ്രമുഖ പണ്ഡിതനുമായിരുന്നു nasirudhin മഹ്മൂദ് ചിരാഗ് ദില്ലി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പ്രശസ്ത സൂഫി വര്യനായിരുന്ന നിസാമുദ്ദീൻ ഔലിയ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ പ്രിയപ്പെട്ട മുരീദും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയുമായിരുന്നു. ഡൽഹിയിൽ നിന്നുള്ള ചിസ്തി ത്വരീഖത്തിലെ അവസാനത്തെ സുപ്രധാന സൂഫിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. പേർഷ്യൻ ഭാഷയിൽ ദില്ലിയിലെ പ്രകാശമാനമായ വിളക്ക് എന്നർത്ഥം വരുന്ന ചിരാഗ് ദില്ലി എന്ന പദവി അദ്ദേഹത്തിന് നൽകപ്പെട്ടു. ക്രിസ്തുവർഷം 1274 ഉത്തർപ്രദേശിലെ അയോധ്യയിൽ ജനിച്ചു. പശ്മിനയിൽ വ്യാപാരം നടത്തിയിരുന്ന ബഹുമാനപ്പെട്ടവരുടെ പിതാവ് ഷേഖ് യഹിയ അൽ ഫാറൂഖിയും പ്രിയപ്പെട്ട വല്ലിപ്പ ഷേഖ് യഹിയ അബ്ദുൽ ലത്തീഫ് അൽ ഫാറൂഖിയും ആദ്യം വടക്കുകിഴക്കൻ ഇറാനിലെ ഖുറാസാനിൽ നിന്ന് ലാഹോറിലേക്ക് കുടിയേറി. അതിനുശേഷം അയോധ്യയിൽ സ്ഥിരതാമസമാക്കി. 9 വയസ്സുള്ളപ്പോൾ പ്രിയപ്പെട്ട പിതാവ് വിട പറഞ്ഞു. മൗലാന അബ്ദുൽ കരീം ഷെർവാനിയിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടി.
40-ാമത്തെ വയസ്സിൽ ബഹുമാനപ്പെട്ടവർ അയോധ്യയിൽ നിന്ന് ദില്ലിയിലേക്ക് പോയി. അവിടെ ഖാജ നിസാമുദ്ദീൻ ഔലിയ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളുടെ ശിഷ്യനായി മരണശേഷം ബഹുമാനപ്പെട്ടവരുടെ പിൻഗാമിയും ആയിത്തീർന്നു. ജീവിതകാലം മുഴുവൻ പിന്നീട് അവിടെ തന്നെ താമസിച്ചു. കാലക്രമേണ അദ്ദേഹം പേർഷ്യൻ ഭാഷയിൽ അറിയപ്പെടുന്ന സൂഫി കവിയായി മാറി. തെക്കേ ഇന്ത്യയിൽ ചിസ്തി ത്വരീഖത്ത് പ്രചരിപ്പിച്ച് കർണാടകയിലെ ഗുൽബർഗയിൽ മറവിട്ട് കിടക്കുന്ന മഹാനരായ ഖാജ ബന്ദേ നവാസ് ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യനാണ്. തുഗ്ലക്ക് രാജവംശത്തിൻ്റെ സ്ഥാപകൻ ഗിയാസുദ്ദീൻ തുഗ്ലക്ക് തുഗ്ലക്കാബാദ് കോട്ട പണിയുമ്പോൾ ജോലിക്കാർ മറ്റൊരിടത്തും ജോലി ചെയ്യാൻ കഴിയില്ലെന്ന് അദ്ദേഹം ഉത്തരവിട്ടു. അതേസമയം ഗിയാസ്പൂർ അഥവാ ഇന്നത്തെ നിസാമുദ്ദീനിൽ ഒരു ഗല്ലിയിൽ പണി നടക്കുകയായിരുന്നു. അവിടെ പണിക്കാരൊക്കെ രാത്രി ജോലി ചെയ്യുകയാണ്. ഇത് സുൽത്താനെ രോഷാകുലനാക്കുകയും അദ്ദേഹം ആ പ്രദേശത്തേക്കുള്ള എണ്ണ വിതരണം തടസ്സപ്പെടുത്തുകയും ചെയ്തു. അതിനാൽ രാത്രി ജോലി ചെയ്യുമ്പോൾ വിളക്കുകൾ കത്തിക്കാൻ കഴിഞ്ഞില്ല. ബഹുമാനപ്പെട്ട നാസിറുദ്ദീൻ മഹ്മൂദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ എണ്ണയ്ക്കു പകരം വെള്ളം ഉപയോഗിച്ച് വിളക്കുകൾ കത്തിക്കുന്ന വലിയ ഒരു കറാമത്ത് അവിടെ പ്രകടമാക്കി. അങ്ങനെയാണ് ഡൽഹിയിലെ പ്രകാശവിളക്ക് ചിരാഗ് ദില്ലി എന്ന പേരിൽ ബഹുമാനപ്പെട്ടവർ അറിയപ്പെടാൻ തുടങ്ങിയത്. മനസ്സിന് വല്ലാത്ത സമാധാനം തരുന്ന പുണ്യഭൂമിയാണ് മഹാനവർകളുടെ ഈ ദർഗ. അറിയപ്പെടുന്നതുമല്ലാത്തതുമായ ഒട്ടനേകം മഹാന്മാർ ഈ ഡൽഹിയുടെ മണ്ണിൽ മറവിട്ട് കിടക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാരഥന്മാരുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
غير منفصل ولي الهند أجميري. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. كن معينا لي وعونا يا أبا الفضل دواما غير منفصل ولي الهند أجميري. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
صل على
بالبر بلا حد ولا حصر وآل سادة غر وأهل القدير يا الله.
شيخي ولي الله ولي الهند أجميري صلاة
الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.